മലയാളസിനിമയുടെ അമ്മ നടി കവിയൂർ പൊന്നമ്മയ്ക്ക് വിട. ആരോഗ്യനില അതീവ ഗുരുതരമായതിനെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു ചികിത്സയിൽ പ്രവേശിപ്പിച്ചത്. എങ്കിലും സ്ഥിതി രൂക്ഷമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. കുറച്ചു നാളുകളായി അഭിനയ ജീവിതത്തിൽ നിന്നും ഇടവേളയെടുത്ത് വടക്കൻ പറവൂർ കരിമാളൂരിലെ വസതിയിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തോടെ മലയാള സിനിമയ്ക്ക് ഒരിക്കലും പകരം വെക്കാനാകാത്ത നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കവിയൂർ എന്ന പത്തനംതിട്ടയിലെ ഗ്രാമത്തിൽ ജനിച്ച പൊന്നമ്മ പൊൻകുന്നത്താണ് കുട്ടിക്കാലം ചെലവിട്ടത്. പിന്നീട് സംഗീത പഠനത്തിനായി ചങ്ങനാശ്ശേരിയിൽ എത്തുകയും എൽ പി ആർ വർമ്മയുടെ കീഴിൽ സംഗീത പഠനം തുടരുകയും ചെയ്തു. നല്ലൊരു ഗായിക കൂടിയായ കവിയൂർ പൊന്നമ്മ വെച്ചൂർ എസ് ഹരിഹര സുബ്രഹ്മണ്യരുടെ കീഴിലും സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ പതിനാലാം വയസ്സിൽ ഗായികയായി കലാരംഗത്ത് അരങ്ങേറ്റം കുറിച്ച പൊന്നമ്മ കെ പി സിയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ അഭിനയരംഗത്തെത്തുകയായിരുന്നു. അഭിനയത്തിൽ തോപ്പിൽ ഭാസിയാണ് പൊന്നമ്മ ഗുരുവായി കാണുന്നതെന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തുവന്ന ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് കവിയൂർ പൊന്നമ്മ ആദ്യമായി സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. വലുതും ചെറുതുമായ ഒരുപാട് വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ പൊന്നമ്മ പിന്നീട് അമ്മ വേഷങ്ങളിലൂടെയാണ് കൂടുതൽ പ്രേക്ഷക പ്രീതി നേടിയത്. പിന്നീട് മലയാള സിനിമയുടെ അമ്മയായി കവിയൂർ പൊന്നമ്മ മാറുകയായിരുന്നു. ഏറ്റവും നല്ല രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് എന്നീ വർഷങ്ങളിലായി നാല് തവണ നേടിയ അതുല്യ പ്രതിഭയാണ് കവിയൂർ പൊന്നമ്മ. കിരീടം, ചെങ്കോൽ തുടങ്ങിയ സിനിമകളിൽ മോഹൻലാലിന്റെ അമ്മയായി കവിയൂർ പൊന്നമ്മ വിസ്മയ പ്രകടനം കാഴ്ചവെച്ചു. മോഹൻലാലിന് അമ്മയായി മലയാളികൾക്ക് കവിയൂർ പൊന്നമ്മയല്ലാതെ സങ്കല്പിക്കാൻ പറ്റുമോ? അവർ ഇരുവരും ഒന്നിക്കുമ്പോൾ ഒരു അമ്മ മകൻ ബന്ധം എന്താണെന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞു. അതുപോലെ തിലകനുമായുള്ള കോമ്പിനേഷൻ രംഗങ്ങളിൽ കവിയൂർ പൊന്നമ്മയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. അവരിരുവരും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായി വന്ന സന്ദേശം, കുടുംബവിശേഷം, കിരീടം എന്നിങ്ങനെ എത്രയോ സിനിമകളിലൂടെ മലയാളികളുടെ ഹൃദയം സ്വാധീനിച്ചിട്ടുണ്ട്. തീർത്ഥയാത്ര എന്ന ചിത്രത്തിലെ അംബികെ ജഗദാംബികെ എന്ന ഗാനം ആലപിച്ച പൊന്നമ്മ എന്ന ഗായികയെ വേണ്ട വിധത്തിൽ മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല. പൂക്കാര പൂതരുമോ, വെള്ളിലം കാട്ടിലൊളിച്ചു കളിക്കുവാൻ എന്നീ പ്രശസ്ത നാടകഗാനങ്ങളും കവിയൂർ പൊന്നമ്മ ആലപിച്ച് പ്രേക്ഷക മനം ഒരു കാലത്ത് കവർന്നിട്ടുണ്ട്. പിൽക്കാലത്ത് സിനിമാ നിർമ്മാതാവായ മണിസ്വാമിയെയാണ് പൊന്നമ്മ പിന്നീട് വിവാഹം കഴിച്ചത്. മകളായ ബിന്ദു വിവാഹം കഴിഞ്ഞ് അമേരിക്കയിലാണ്. നാനൂറിലധികം കഥാപാത്രങ്ങളാണ് കവിയൂർ പൊന്നമ്മ അഭിനയ ജീവിതത്തിൽ പ്രേക്ഷകർക്കായി സമ്മാനിച്ചത്. മലയാളികൾ ഉള്ളിടത്തോളം മറക്കാത്ത അമ്മയുടെ വിയോഗ വാർത്ത ഞെട്ടലോടെയാണ് ഓരോ മലയാള മനസ്സുകളും ഉൾക്കൊള്ളുന്നത്. ആ പുണ്യാത്മാവിന് നിത്യശാന്തി നേരുന്നു.